നമ്മുടെ വളാഞ്ചേരിയിൽ കുറേ അധികം Desserts സെർവ് ചെയ്യുന്ന ആ ഒരു സ്പോട്ടിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. 20 രൂപ തൊട്ടിട്ട് പോപ്സിക്കിൾസ് ഒക്കെ അവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം പാലട സോഫ്റ്റ് IceCream introduce ചെയ്തത് ഇവരാണ്. നമ്മളവിടെ നിന്ന് അവരുടെ ക്രീം റോൾസും ട്രൈ ചെയ്തിരുന്നു. മൂന്ന് ഫ്ലേവറിൽ വരുന്ന കോംബോ ആണ് ഇവർ സെർവ് ചെയ്യുന്നത്. മൂന്നിന്റെ അകത്തും നല്ല രീതിക്ക് തന്നെ ഫില്ലിംഗ് ഒക്കെ വരുന്നുണ്ട്. അവർ പുതുതായിട്ട് കൊടുത്തിട്ടുള്ള ബംബോളിനി ബണ്ണും നമ്മളവിടെ ട്രൈ ചെയ്തിരുന്നു. 80 റുപ്പീസാണ് അതിന് ചാർജ് ചെയ്യണത്. രണ്ട് ഫ്ലേവർ ചോക്ലേറ്റിലാണ് ഫില്ലിംഗ് വരുന്നത്. നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ചോക്ലേറ്റ് ഫില്ലിംഗ് അതിനകത്തുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബൺ തന്നെയായിരുന്നു. നമ്മൾ ഡ്രിങ്ക് ആയിട്ട് മൂന്ന് ടൈപ്പ് ഷേക്സ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 59 രൂപക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് അവർ shake സെർവ് ചെയ്യുന്നത്.
മൂന്ന് shake കുടിച്ച്, മൂന്നും അടിപൊളി, ഒരു രക്ഷയില്ല.
മൂന്ന് ടൈപ്പ് ചോക്ലേറ്റ് മിക്സ് ചെയ്ത് വരുന്ന ട്രിപ്പിൾ ചോക്ലേറ്റ് മിൽക്ക് കേക്കും നമ്മളവിടുന്ന് ട്രൈ ചെയ്തിരുന്നു. അതിന്റെ മിൽക്കിന്റെ കണ്ടന്റ് ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഈ സാധനം ഒരു രക്ഷയില്ല കേട്ടോ. ട്രിപ്പിൾ ലെയർ മിൽക്ക് Cake സംഭവം നല്ല സോഫ്റ്റ്, കിടിലൻ സാധനം.
നമ്മുടെ ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം പാലട സോഫ്റ്റ് ഐസ്ക്രീംസും ടെൻഡർ സോഫ്റ്റ് ഐസ്ക്രീംസും ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മുടെ ചില്ലട ടീം തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ടത് ഈ സോഫ്റ്റ് ഐസ്ക്രീംസ് തന്നെയാണ്. ഇത്രയും ക്വാണ്ടിറ്റിയിൽ വേറെ എവിടെയും ഞാൻ സെർവ് ചെയ്യണ കണ്ടിട്ടില്ല. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ പാലട ഫ്ലേവർ.
ഇവർ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത രണ്ട് ടൈപ്പ് സോഫ്റ്റ് ഐസ്ക്രീംസ് ആണ്. ടെൻഡർ കോക്കനട്ടും അതുപോലെ തന്നെ പാലട ഫ്ലേവർ. രണ്ടും നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മുടെ കോഡ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നവർക്ക് 10% ഓഫ് ഉണ്ടായിരിക്കും. നമ്മുടെ ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ എബൌട്ട് 10%-ഉം. ഇവർക്ക് തിരൂരും വളാഞ്ചേരിയാണ് ഔട്ട്ലെറ്റ് വരുന്നത്. വളാഞ്ചേരിയിൽ കോഴിക്കോട് റോഡിൽ netzo സ്ക്വയറിലാണ് സ്പോട്ട് വരുന്നത്.